ഇപ്പോൾ ലഭിച്ചൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. kozhikode 6 വയസ്സുകാരി അതിഥിയുടെ കൊലപാതകത്തിൽ അച്ഛനും രണ്ടാനമ്മയ്ക്കും ജീവപര്യന്തം ശിക്ഷ. 2 ലക്ഷം വീതം പ്രതികൾ പിഴയെ ഒടുക്കണം. ഹൈക്കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2013-ലാണ് 10 വയസ്സുകാരിയെ പ്രതികൾ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയത്. ഈ അതിഥിയുടെ പിതാവ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി, അതുപോലെ രണ്ടാനമ്മ റംല ബീഗം എന്ന ദേവകി അന്തർജനം എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. ഇവർക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. 6 വയസ്സുകാരിയാണ് കൊലപ്പെടുത്തിയത്. പ്രോസിക്യൂഷൻ വധശിക്ഷ നൽകണം എന്ന് വാദിച്ചെങ്കിലും കോടതി ഇരുവർക്കും ജീവപര്യന്ത ശിക്ഷ വിധിക്കുകയായിരുന്നു. വിവരങ്ങളുമായി അഹമ്മദ് മുജ്തബ ചേരുന്നു. മുജ്തബ, എന്താണ് കോടതിയിലുണ്ടായത്?
2013 ഏപ്രിൽ 29-നാണ് kozhikode 6 വയസ്സുകാരിയായ അതിഥി കൊല്ലപ്പെടുന്നത്. അന്ന് ആ അതിഥി കൊല്ലപ്പെടുമ്പോൾ ശരീരത്തിൽ ആകെ 19 മുറിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. മാത്രമല്ല, അതിഥി കൊല്ലപ്പെടുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പരാതികൾ, പ്രത്യേകിച്ച് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിനുൾപ്പെടെ ജുവനൈൽ കുട്ടികളുടെ സംരക്ഷണം ഉൾപ്പെടുത്തുന്ന ഏജൻസിക്കുൾപ്പെടെ ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്ത, പ്രത്യേകിച്ച് നായ്ക്കൾ ഉൾപ്പെടെ തുറന്നുവിടുകയും അയൽവാസികൾക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത രൂപത്തിൽ അവിടെ കെട്ടിയടച്ച ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും കുട്ടി കൊല്ലപ്പെട്ടതിന് ശേഷം നടത്തിയ പരിശോധനയിലാണ് അമ്മാവന്റെ കൂടി പരാതിയിൽ കേസെടുക്കുന്നത്. ആ കേസിൽ നേരത്തെ ഈ കുട്ടി കൊല്ലപ്പെട്ടെങ്കിൽ പോലും പിതാവിനും അതോടൊപ്പം തന്നെ രണ്ടാനമ്മയ്ക്കും ഏതെങ്കിലും തരത്തിൽ കൊലക്കുറ്റം ചുമത്തുന്ന മതിയായ തെളിവുകളല്ല എന്ന് നിരീക്ഷിച്ച് kozhikode ഈ വിചാരണ കോടതി അവരെ വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ 3 വർഷം തടവും 2 വർഷം തടവും രണ്ടു പേർക്കും വീതം വിധിക്കുകയും ചെയ്തു. എന്തായാലും അവരെ കൊലപാതക കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ, അക്വിറ്റ് ചെയ്തതിനെതിരെ പിന്നീട് സംസ്ഥാന സർക്കാർ അപ്പീൽ പോവുകയും അതിലാണിപ്പോൾ ഹൈക്കോടതി സുപ്രധാനമായ വിധി പുറപ്പെടുവിക്കുകയും ചെയ്തത്. ഇവർക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കുമെന്ന് ഇന്നലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. ഇന്ന് അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. 2 പ്രതികളും 2 ലക്ഷം രൂപ പിഴയടക്കണം എന്നും ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്. നേരത്തെ കൊലപാതക കുറ്റത്തിൽ നിന്ന് വിചാരണ കോടതി ഒഴിവാക്കിയ ഈ അതിഥിയുടെ തന്നെ പിതാവ്, ഒപ്പം തന്നെ രണ്ടാനമ്മ, ഈ രണ്ടുപേരും കൊലപാതകം ചെയ്തിട്ടുണ്ട്, അതിന് മതിയായ കാരണങ്ങളുണ്ട്. മാത്രമല്ല, പ്രധാനപ്പെട്ട ചില സുപ്രീം കോടതി കേസുകളുടെ നിരീക്ഷണം കൂടി ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ ആ രൂപത്തിൽ കേസിനെ കൊലപാതക കുറ്റം തന്നെ നിലനിൽക്കുമെന്ന് കണ്ട് 2 പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. നേരത്തെ സുബ്രഹ്മണ്യൻ
മുജ്തബ, ഈ വിചാരണ കോടതി പ്രതികളെ വെറുതെ വിട്ടതിനെ തുടർന്ന് പോലീസ് നൽകിയ അപ്പീലിലാണോ, പ്രോസിക്യൂഷൻ നൽകിയ അപ്പീലിലാണോ ഇപ്പോൾ ഈ വിധി?
അതോടൊപ്പം തന്നെ 1 ലക്ഷം രൂപ പിഴ. രണ്ടാനമ്മ റംല ബീഗം എന്ന് പറയുന്ന ദേവകി അന്തർജനം, അവർക്ക് രണ്ട് വർഷം തടവാണ്. അങ്ങനെയായിരുന്നു kozhikode വിചാരണ കോടതി തടവ് ശിക്ഷ വിധിച്ചത്. ഇപ്പോഴെന്തായാലും ഈ കേസിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്, വധശിക്ഷ നൽകണമെന്നൊക്കെ പ്രോസിക്യൂഷൻ വാദിച്ചു. ഒപ്പം തന്നെ അതിന് മതിയായ തെളിവുകളില്ല, ആ രൂപത്തിൽ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നില്ല കുട്ടിയെ മർദ്ദിച്ചതെന്നുൾപ്പെടെ നേരത്തെ സെഷൻസ് കോടതിയിൽ ഉന്നയിച്ച വാദങ്ങളൊക്കെ ഇന്നും പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചു. പക്ഷേ അത് പൂർണ്ണമായും അവരുടെ വാദം കൂടി കേട്ട ശേഷമാണ്, പ്രത്യേകിച്ച് ഈ രണ്ടുപേർക്കും അസുഖങ്ങളുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് അവർ വധശിക്ഷക്ക് എന്തായാലും കോടതി മുതിരുന്നില്ല. പകരം രണ്ടുപേർക്കും ഹൈക്കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. അതിഥി കൊലപാതക കേസിൽ ഒരുപക്ഷെ 6 വയസ്സുകാരി അതിഥി കൊല്ലപ്പെടുന്നത് ഒരു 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 മരക്കഷ്ണം എടുത്തുകൊണ്ട് അവരുടെ ഈ വയറിന്റെ പുറകു ഭാഗത്ത് ശക്തമായ ഒരു അടിയേൽക്കുന്നു. അതോടുകൂടി ശരീരമാസകലം ക്ഷതമേൽക്കുകയും അതിന്റെ ആഘാതത്തിൽ മരണം സംഭവിച്ചു. 16-ാമത്തെ തെളിവായി കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് ഈ തെളിവാണ്. മാത്രമല്ല, ഈ കുട്ടിയുടെ ശരീരമാസകലം അവരെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയതിന്റെ വിളറിയ മുഖം, അതോടൊപ്പം തന്നെ ക്ഷയിച്ച ശരീരം, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒപ്പം തന്നെ സ്വകാര്യ ഭാഗങ്ങളിലും മുഖത്തും ശരീരത്തിലുമൊക്കെ ചൂടുവെള്ളം കുടിപ്പിക്കുകയും അവരുടെ ശരീരത്തിൽ ചൂടുവെള്ളം ഒഴിക്കുകയും ഒക്കെ ചെയ്ത അതിക്രൂരമായി കഴിഞ്ഞ 2013 2012 മുതൽ 13 വരെ ഏകദേശം ഒരു വർഷക്കാലം അവരെ ക്രൂരമായി പീഡിപ്പിച്ച രണ്ട് രക്ഷിതാക്കൾക്കുള്ള ശിക്ഷയാണ് ഇപ്പോൾ ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. ആദ്യം ഈ പ്രതി, ഈ കുട്ടിയുടെ പിതാവ് മറ്റൊരു കല്യാണം കഴിച്ചിരുന്നു. അവരുടെ മാതാവ് ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ആ മരണത്തിന് ശേഷമാണ് പിന്നീട് ഈ റംല ബീഗവുമായി ഇദ്ദേഹം കല്യാണം കഴിക്കുന്നത്. അയാൾ കല്യാണം കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് ഈ കുട്ടികളുടെ 6 വയസ്സുകാരി ഈ അതിഥി, ഒപ്പം തന്നെ 10 വയസ്സുകാരനായ അരുൺ എന്ന് പറയുന്ന സഹോദരൻ, ഈ രണ്ടു പേർക്കും ക്രൂര പീഡനമായിരുന്നു. ഏതെങ്കിലും തരത്തിൽ നാട്ടുകാർക്കോ അയൽവാസികൾക്കോ ശിശു സംരക്ഷണ സമിതിക്കോ ഒന്നും ഇടപെടാൻ കഴിയാത്ത അത്രയും വലിയ നിസ്സഹായത. നായ്ക്കളെ പുറത്ത് കെട്ടിവലിച്ചിട്ട് ആരും അങ്ങോട്ടേക്ക് വരരുത്, സാരി കൊണ്ട് കോമ്പൗണ്ട് മറച്ചിരിക്കുന്ന ഘട്ടം. അങ്ങനെ പലതവണ ആളുകൾ ഇടപെട്ടതൊക്കെയാണ്. പലതവണ സ്കൂളിൽ പോകാൻ അനുവദിക്കാതെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം വലിയ പരിക്കും അതോടൊപ്പം തന്നെ തുടകളിൽ മുറിവും ചോരയും ഒക്കെയായി 2 മാസത്തോളം ഈ അതിഥിയുടെ പഠനം മുടങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ 2 മാസം പഠനം മുടങ്ങിയതിന് കാരണമായി വേദപഠനത്തിന് പോവുകയാണെന്ന് സ്കൂളിൽ പറയണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ശരീരത്തിൽ നിരന്തരമായി ഈ ഇങ്ങനെ അടികൊണ്ടുണ്ടാകുന്ന മർദ്ദനം 19 മുറിവുകളാണ് വളരെ കാര്യമായി തന്നെ, വളരെ ഗൗരവമായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. അതിൽ 16-ാമത്തെ മുറിവാണ് ഈ മരണത്തിന് കാരണമായത് എന്നതുൾപ്പെടെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇതിലേറ്റവും പ്രധാനം, ആ 10 വയസ്സുകാരൻ സഹോദരൻ കൃത്യമായി തന്നെ പോലീസിന് നൽകിയ സുപ്രധാനമായ മൊഴികളുണ്ട്. എല്ലാ ദിവസവും 4 മണിക്ക് എഴുന്നേൽക്കണമായിരുന്നു, എഴുന്നേറ്റില്ലെങ്കിൽ ക്രൂരമർദ്ദനമാണ്, തലയിലും വായിലും ഒക്കെ ചുടുവെള്ളം ഒഴിക്കുമായിരുന്നു, ഭക്ഷണം മതിയായി നൽകുമായിരുന്നില്ല. ആ മരണ ദിവസം നടന്ന ക്രൂരത പോലും വള്ളി പുള്ളി വിടാതെ ഈ 10 വയസ്സുകാരൻ പ്രോസിക്യൂഷന് മുന്നിൽ, കോടതിക്ക് മുമ്പിൽ, പോലീസിന് മുമ്പിൽ കൃത്യമായി തന്നെ വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണം ആ 10 വയസ്സുകാരന്റെ അവൻ കൂടി അവന്റെ സഹോദരി കൂടി അനുഭവിച്ച ക്രൂരമായ പീഡനങ്ങളുടെ നേർക്കാഴ്ച പോലീസിന് മുന്നിൽ വിശദീകരിച്ചപ്പോഴാണ് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും വധശിക്ഷ വേണമെന്നും അന്ന് പ്രോസിക്യൂഷൻ വാദിച്ചത്. പക്ഷേ മരണകാരണമായ ഏതെങ്കിലും തരത്തിൽ അവരെ കൊല്ലാൻ ഉദ്ദേശിച്ചായിരുന്നില്ല ആ രൂപത്തിലുള്ള മർദ്ദനം, അവരെ നല്ല ശിക്ഷണത്തിൽ വളർത്താനായിരുന്നു, അല്ലെങ്കിൽ അച്ചടക്കം പഠിപ്പിക്കാനായിരുന്നു. അതുകൊണ്ട് അത് കൊലപാതക കുറ്റമായി നിലനിൽക്കില്ല എന്നാണ് അന്ന് kozhikode ടെ സെഷൻസ് കോടതി വിധിച്ചത്. ആ വിധിക്കെതിരെയാണ് സംസ്ഥാന സർക്കാർ അപ്പീൽ പോയത്.
സുപ്രധാനമായ ഒരു Virsa Singh versus state of Punjab എന്ന് പറയുന്ന ഒരു കേസിലെ വിധി, ആ വിധി ഹൈക്കോടതി ഇതിൽ കാരണമാക്കുന്നുണ്ട്, അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഹൈക്കോടതി പറയുന്നത് ഒരാളെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ പോലും സുപ്രധാനമായ ഒരു ഗൂഢ ഉദ്ദേശത്തോടു കൂടി വളരെ പ്രധാനപ്പെട്ട അത്തരമൊരു ആസൂത്രണത്തോടു കൂടി ഒരാളെ മർദ്ദിക്കുകയും ആ മർദ്ദനം ഒരു കാര്യമായി തന്നെ മരണത്തിന് കാരണമാകുന്ന പരിക്കാകുകയും ആ പരിക്ക് മരണത്തിന് കാരണമാവുകയും ചെയ്താൽ വധക്കുറ്റം, കൊലക്കുറ്റം നിലനിൽക്കുമെന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. ആ വിധി, ആ നിരീക്ഷണം കൂടി കണക്കിലെടുത്താണ് ഇന്നലെ പ്രതികൾക്ക് കൊലക്കുറ്റം ഹൈക്കോടതി ചുമത്തുകയും ഇന്ന് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്തത്. അജിംസ്.
ശരി മുസ്തഫ.